അധ്യായം 58. അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകൾ. 99 പേര് റബ്ബിനുള്ളതാ, അസ്മാഉൽ ഹുസ്ന ഹദീസിൽ വന്നതാ. കാണാതൊരാൾ പഠിക്കുന്നു എന്നാൽ പേരിത് സ്വർഗത്തിലാണവനും ഹദീസിൽ ഉണ്ടിത്. ഇതിനുള്ള ശ്രേഷ്ഠതയിൽ ഹദീസും ഞാനിതാ പറയുന്നതും കേട്ടിട്ടമൽ ചെയ്യേണ്ടതാ. അല്ലാഹു ജല്ല ജലാലവൻ മലക്കൊന്നിനെ പടച്ചിട്ടുമുണ്ടത് കേൾക്ക് രൂപം എങ്ങിനെ. അവർക്കുള്ള തലയും 1000 എന്നുണ്ട്, ഓരോരോ തലയിൽ 1000 മുഖമുണ്ട്, ഓരോരോ മുഖമിൽ 1000 വായുണ്ട്, ഓരോരോ വായിൽ നാക്കുമായിരമുണ്ട്. അപ്പോൾ അവർക്ക് നീ നോക്ക് നാക്കിൻ്റെണ്ണവും കോടിക്കണക്കിനുമുണ്ട് കൂട്ട് നികൃത്യവും. ഈ നാക്ക് കൊണ്ട് നിരന്തരം റബ്ബിന്നെ തസ്ബീഹ് ചെയ്യും ജോലിയാ മലക്കിന്നെ. ചോദിച്ചു ആ മലക്കും ഇലാഹോടതബിലും നിനക്കുണ്ടോ ആബിദ് ശ്രേഷ്ഠമായവരെന്നിലും. ആദം നബി അവർക്കുള്ള മക്കളിൽ നിന്നൊരാ ചെയ്യുന്നതാണേ നിങ്ങളെ കാളമലുകൾ. ആരാണ് റബ്ബേ ആ മഹാൻ ഞാൻ ചെന്ന് കാണാൻ എനിക്കനുവാദവും താ ഇന്ന്. അനുവാദവും വാങ്ങിച്ചു കൊണ്ടിറങ്ങുന്നതാ തമ്മിൽ പരസ്പരം കണ്ട് സന്തോഷത്തിലാ. ഫർളിനേക്കാൾ കൂടുതൽ യാതൊന്നും മലക്കന്ന് കണ്ടില്ലേ മഹാനിൽ നിന്നും. അപ്പോൾ മലക്കവർ ചോദ്യമായവരോട് എന്തുണ്ട് ഇത് കൂടാതെ പറയെന്നോട്. സുബ്ഹിക്ക് ശേഷം ചൊല്ലുമേ ഞാൻ നിത്യവും അസ്മാഉൽ ഹുസ്ന വെറും 10 എണ്ണവും. സുഹൃത്തുക്കളെ ഇത് എത്ര ലാഭം ഉള്ളതാ, 12 മിനിറ്റിൽ 10 തീർക്കാവുന്നതാ.
മുടങ്ങാതെ നിന്റെ അസ്മാക്കളോതാൻ ഞങ്ങളിൽ തൗഫീഖ് താ നീ യാ ഇലാഹി നിത്യമിൽ. ഗുണം ചെയ്യണേ നബിക്കും സ്വഹാബത്താലിനും നിന്നോട് ചോദിക്കുന്ന കാലം മുഴുവനും.